ഒരു കാലത്ത് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ എന്ന നിലയിൽ തിളങ്ങിയ നടിയാണ് രശ്മി സോമൻ. അന്നും ഇന്നും സോഷ്യൽ മീഡിയയിൽ സജീവമായ രശ്മി തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. രശ്മിയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. നീണ്ട മുടിയുള്ള വിടർന്ന കണ്ണുകളുള്ള ഉത്തമ സൗന്ദര്യത്തിന്റെ ഉദാഹരണമാണ് രശ്മി സോമൻ. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ രശ്മിക്ക് സാധിച്ചിട്ടുമുണ്ട്. അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച സമയത്തായിരുന്നു എ എം നസീറുമായി രശ്മിയുടെ വിവാഹം നടന്നത്. വിവാഹത്തിന് ശേഷവും അഭിനയ രംഗത്ത് രശ്മി സജീവമായിരുന്നു. ആദ്യ ഭർത്താവ് നസീർ വർഷങ്ങളുടെ സിനിമാ പാരമ്പര്യമുള്ള സംവിധായകനായിരുന്നു. അദ്ദേഹത്തിന്റെ സീരിയലിലൂടെയാണ് രശ്മി സോമൻ പിന്നീട് ശ്രദ്ധ നേടിയത്. എന്നാൽ പിന്നീട് ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം രശ്മി സോമനും എ എം നസീറും പിരിയുകയായിരുന്നു. പരസ്പരം കുറ്റപ്പെടുത്താതെ രശ്മി സോമനും എ എം നസീറും ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു ഈ വേർപിരിയൽ. വർഷങ്ങൾക്ക് ശേഷം ഗോപിനാഥൻ എന്ന വ്യക്തിയെ വിവാഹം കഴിക്കുകയായിരുന്നു രശ്മി സോമൻ. പിന്നീട് അങ്ങോട്ട് അവരുടെ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. രണ്ടാം വിവാഹത്തിന് ശേഷം വിദേശത്തേക്ക് താമസം മാറുകയായിരുന്നു രശ്മിയും കുടുംബവും. ശേഷം അവിടെയുള്ള വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ഗോപിനാഥനും പങ്കുവയ്ക്കുമായിരുന്നു. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ താല്പര്യമാണ്. എന്നാൽ വിദേശത്തേക്ക് എത്തിയെങ്കിലും നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന ആഗ്രഹമായിരുന്നു രശ്മിക്ക്. ഒടുവിൽ പരമ്പരകളിലൂടെ മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ തന്നെ താരം തിരിച്ചെത്തുകയും ചെയ്തു. ദുബായിൽ നിന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും പിന്നീട് അവധി ലഭിക്കുന്ന സമയത്ത് ഭർത്താവിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു രശ്മി. അങ്ങനെയുള്ളൊരു ദാമ്പത്യ ജീവിതമായിരുന്നു രശ്മിയുടെയും ഭർത്താവ് ഗോപിനാഥന്റെയും. ഇരുവരും ഇന്ന് സന്തോഷപൂർവമായ ജീവിതം നയിച്ചു വരികയാണ്. രശ്മിയുടെയും ഭർത്താവ് ഗോപിനാഥിന്റെയും വിവാഹ വാർഷികം വളരെ നല്ല രീതിയിൽ തന്നെ താരങ്ങൾ കൊണ്ടാടി. ഒരു കാലത്ത് ഒരുപാട് പരമ്പരകളിൽ അഭിനയിച്ച് പ്രേക്ഷക ഹൃദയം കീഴടക്കിയ താരം തന്നെയായിരുന്നു രശ്മി.